UDF ഭരിക്കുന്ന mannarkkad അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടുന്നില്ലെന്ന പരാതിയിൽ ഭരണസമിതി പിരിച്ചുവിട്ട് നടപടി സ്വീകരിക്കാനും ബാങ്ക് ഏറ്റെടുക്കൽ നടപടിയുമായി മുന്നോട്ടു പോകാനും മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശം നൽകി. കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ പരാതി പരിഗണിക്കുന്നതിനിടെയാണ് മന്ത്രിയുടെ നിർദ്ദേശം.
ബാങ്കിൽ നിക്ഷേപിച്ച 29 ലക്ഷം രൂപ തിരിച്ചു നൽകുന്നില്ലെന്ന് കാണിച്ചാണ് നിക്ഷേപകൻ അദാലത്തിലെത്തിയത്. മകളുടെ വിവാഹത്തിനായി കരുതിവെച്ച പണമായിരുന്നു. പണം തിരിച്ചു കിട്ടാൻ നടപടി വേണമെന്ന് നിക്ഷേപകൻ ആവശ്യപ്പെട്ടു.
അരിയൂർ ബാങ്കിൽ നമ്മൾ സ്ഥലം വിറ്റ പൈസ ഡെപ്പോസിറ്റ് ചെയ്താണ് 29 ലക്ഷം റുപ്യ. അവിടെ ചെല്ലുമ്പോൾ അവർ പൈസ ഇല്ലാന്ന് പറഞ്ഞ് മടക്കുക. പല പ്രാവശ്യം ആവശ്യപ്പെട്ട് പൈസ തരുന്നില്ല. എന്റെ കല്യാണം
ഏത് ബാങ്കിലാണ്?
അരിയൂർ സർവീസ് ബാങ്ക്.
ഏത്?
സാർ, അതിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ സാർ, അത് ആരും അതിന് ബന്ധപ്പെട്ട ആൾക്കാരായില്ല. അവിടെ ചെല്ലുമ്പോൾ അവർ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലാന്ന് മടക്കി വിടാണ്. പല പ്രാവശ്യം നമ്മൾ ചെന്നതാണ്. എന്റെ കല്യാണം അടുത്തിരിക്കുകയാണ്.
ഏർക്ക് മാർക്ക് ചെയ്തിട്ട് എന്ത് കാര്യം?
സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ, അസിസ്റ്റന്റ് രജിസ്ട്രാർ എന്നിവരെ വിളിച്ചുവരുത്തി ബാങ്കിന്റെ സ്ഥിതി മന്ത്രി ചോദിച്ചു. വായ്പകൾ തിരിച്ചടവില്ലാത്തത് ഉൾപ്പെടെയുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നമ്മൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ ലേല നടപടികൾ നടക്കുന്നുണ്ട്. ലോണുകളൊന്നും തിരിച്ചടവ് വരാത്തതാണ്. പിന്നെ ഒരു 48 കേസിന്റെ ഇപ്പം നമ്മൾ ലേലം നടത്തി
അഡ്മിനിസ്ട്രേറ്ററാണ് ഇപ്പോ.
അല്ല, അവിടെ ഭരണസമിതി ഇല്ല, പുതിയ ഭരണസമിതി.
ഭരണസമിതി പിരിച്ചുവിട്ടില്ല.
നിക്ഷേപം തിരിച്ചു നൽകാൻ പണമില്ലെങ്കിൽ ആ ബോർഡിനെ എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി ചോദിച്ചു. വായ്പയ്ക്ക് ഈട് നൽകിയ സ്വത്തുക്കൾ ലേലം ചെയ്ത് നിക്ഷേപകരുടെ പണം നൽകണം. ബാങ്ക് വകുപ്പേറ്റെടുത്ത് ലേല നടപടികളുമായി മുന്നോട്ടു പോകാനും ഭരണസമിതിക്കെതിരെ നടപടി സ്വീകരിക്കാനും മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
എന്താ സംഭവം വെച്ചാൽ ഇവര് ഒത്തു കളിക്കുകയാണ് ഇത് എടുക്കാണ്ടിരിക്കാൻ, ആരും ലേലത്തിൽ എടുക്കാതിരിക്കാൻ. എന്തിനറിയോ? ഇത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാങ്ക് എടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ അവർ തനിയെ ആളുകൾ വരും, അപ്പൊ കൊടുക്കാം. അപ്പൊ ഈ ഭൂമി ലേലം വെച്ചല്ലോ, ആ ഭൂമി എടുക്കില്ലല്ലോ. അതിപ്പോ അല്ല, സൊസൈറ്റിക്ക് എടുക്കാലോ. അതെടുത്തില്ലെങ്കിൽ അവരെ പിരിച്ചുവിടണം. നിങ്ങളത് മാത്രമല്ല, അതങ്ങനെയല്ലേ ചെയ്തിട്ടുള്ളത്. നിങ്ങളവർക്ക് നോട്ടീസ് കൊടുത്തോ? നിങ്ങളെന്തിനാ ബോർഡിനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ലേ ചെയ്യേണ്ടത്.
നിങ്ങളത് ചെയ്യും. ഇവിടെ സമരവും പരിപാടിയൊക്കെ വന്നല്ലേ, ചെയ്യ്. ആരെയും സംരക്ഷിക്കാൻ പറ്റും ഇല്ലെങ്കിൽ
അവര് ഇത് താല്പര്യം എടുക്കുന്നില്ലെങ്കിൽ ആ ബോർഡിനെ എങ്ങനെ ഇത് കൊണ്ടുപോകും? ജനങ്ങൾക്ക് കിട്ടണ്ടേ? ബോർഡിന്റെ പേരിലും ശക്തമായ നടപടി സ്വീകരിക്കണം പറഞ്ഞേ. അതെഴുതി അങ്ങനെ.
അത് എഴുതി.
MLA-മാരായ N Shamsuddin, K Shanthakumari തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് പരാതി ചർച്ച ചെയ്തത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.